ഹായ് ഹലോ, റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൈൽഡ് PSYCHOLOGY അല്ലേ. ചൈൽഡ് PSYCHOLOGYയിലെ വിദ്യാഭ്യാസ ഏജൻസികളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിക്കുക കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ മൂന്ന് രൂപങ്ങളാണ് ഉള്ളത്. ഒന്ന് ഔപചാരികം, ഫോമൽ. രണ്ട് അനൗപചാരികം, നോൺ ഫോമൽ. മൂന്നാമത്തത് യാദൃശ്ചികം, ഇൻഫോർമൽ. അങ്ങനെ മൂന്ന് വിദ്യാഭ്യാസ രൂപങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? Formal, non formal, informal. Okay, ഔപചാരികം, അനൗപചാരികം, യാദൃശ്ചികം കേട്ടോ. എന്താണ് ഫോമൽ, എന്താണ് ഔപചാരിക വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ നിയതമായ ലക്ഷ്യത്തോടെ നിശ്ചിത നിയമാവലികൾക്ക് വിധേയമായി ബോധപൂർവം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതാണ് ഔപചാരിക വിദ്യാഭ്യാസം. എങ്ങനെയാണ്? നിയതമായ ലക്ഷ്യത്തോടെ നിശ്ചിത നിയമാവലികൾക്ക് വിധേയമായി ബോധപൂർവം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതാണ് ഔപചാരിക വിദ്യാഭ്യാസം. ഔപചാരിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഒന്ന് സ്കൂളും ഒന്ന് കോളേജും കേട്ടോ. കോളേജുകളും സ്കൂളുകളൊക്കെ എന്താണ്? ഔപചാരിക ഫോമൽ എഡ്യൂക്കേഷനാണ്. അടുത്തത് അനൗപചാരിക വിദ്യാഭ്യാസം, അതായത് നോൺ ഫോമൽ എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ അയവുള്ളതും ഐച്ഛിക സ്വഭാവമുള്ളതും നിയതമായ നിയമാവലികൾ ഇല്ലാത്തതുമായൊരു സമ്പ്രദായമാണ് അനൗപചാരിക വിദ്യാഭ്യാസം. ഔപചാരികം എന്തായിരുന്നു? നമുക്ക് നിശ്ചിതമായിട്ടുള്ള എന്തുണ്ട്? നിയമാവലികളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അനൗപചാരികത്തിൽ നിയതമായൊരു നിയമാവലികളൊന്നും ഇവിടെ ഉണ്ടാവില്ല, അനൗപചാരികത്തിൽ ഉണ്ടാവില്ല. അനൗപചാരിക വിദ്യാഭ്യാസ ഏജൻസികളാണ് open school, open university, distance education, correspondence, അതുപോലെ തുടർ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം. ഇതൊക്കെ അനൗപചാരിക വിദ്യാഭ്യാസ ഏജൻസികളാണ് കേട്ടോ. Open school, open university, distance education, correspondence course, തുടർ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, ഇതൊക്കെ അനൗപചാരിക നോൺ ഫോമൽ എഡ്യൂക്കേഷനാണ്. അടുത്തത് യാദൃശ്ചിക വിദ്യാഭ്യാസം, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ അല്ലേ. ഒരു വ്യക്തി ഏത് സമയത്തും ഏത് സംഭവത്തിലൂടെയും ഏത് അനുഭവം വഴിയും പരോക്ഷമായി നേടുന്ന വിദ്യാഭ്യാസമാണ് എന്ത്? യാദൃശ്ചിക വിദ്യാഭ്യാസം. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, യാദൃശ്ചികമായി കിട്ടുന്ന വിദ്യാഭ്യാസമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസം. ഒരു വ്യക്തി ഏത് സമയത്തും ഏത് സംഭവത്തിലൂടെയും ഏത് അനുഭവം വഴിയും പരോക്ഷമായി നേടുന്ന വിദ്യാഭ്യാസമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസം. യാദൃശ്ചിക വിദ്യാഭ്യാസത്തിൻ്റെ ഫലം പ്രവചനാതീതമാണ് കേട്ടോ. പ്രവചനാതീതമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസത്തിൻ്റെ ഫലം. പഠിക്കാനുള്ള നിബന്ധനകളോ നിയമാവലികളോ ഇല്ലാത്ത വിദ്യാഭ്യാസമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസം. ഇവിടെ നിബന്ധനകളോ നിയമാവലികളോ ഒന്നും ഇവിടെ യാദൃശ്ചിക വിദ്യാഭ്യാസത്തിലില്ല. ബോധപൂർവമായ പ്രയത്നമില്ലാതെ യാദൃശ്ചികമായി ഒരു വ്യക്തിക്ക് കിട്ടുന്ന വിദ്യാഭ്യാസമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസം, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ആജീവനാന്ത പ്രക്രിയയായിട്ടുള്ള വിദ്യാഭ്യാസമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസം. നമുക്കറിയാം ജീവിതാവസാനം വരെ എന്തുണ്ടാവും, ഈ ഒരു പ്രക്രിയ കിട്ടും. ആജീവനാന്ത പ്രക്രിയയായിട്ടുള്ള വിദ്യാഭ്യാസമാണ് യാദൃശ്ചിക വിദ്യാഭ്യാസം കേട്ടോ. യാദൃശ്ചിക വിദ്യാഭ്യാസ ഏജൻസികളാണ് കുടുംബം, സമൂഹം, സമവയസ്ക സംഘം, വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സിനിമ. ഇതൊക്കെ എന്താണ്? യാദൃശ്ചിക വിദ്യാഭ്യാസ ഏജൻസികളാണ്. ഇതിലൂടെയൊക്കെ എന്ത് നമുക്ക് കിട്ടും? യാദൃശ്ചികമായിട്ട് എഡ്യൂക്കേഷൻ കിട്ടും അല്ലേ, വിദ്യാഭ്യാസം നമുക്ക് കിട്ടും. ഇതാണ് പറയുന്നത്. ഏതൊക്കെയാണ്? കുടുംബം, സമൂഹം, സമവയസ്ക സംഘം, വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സിനിമ കേട്ടോ. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് പോകുന്നത് കേട്ടോ. വിവിധ വിദ്യാഭ്യാസ ഏജൻസികൾ ഏതൊക്കെയാണ്? കുടുംബം, പിയർ ഗ്രൂപ്പ്, വിദ്യാലയം, സമുദായം, ഭരണകൂടം. ഏതൊക്കെയാണ്? കുടുംബം, പിയർ ഗ്രൂപ്പ്, വിദ്യാലയം, സമുദായം, ഭരണകൂടം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പഠിക്കാൻ പോവാണ്, നോക്കിക്കോളൂ. ആദ്യത്തേത് കുടുംബം, ഫാമിലി എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രാഥമിക സംഘമാണ് കുടുംബം എന്ന് പറയുന്നത് അല്ലേ. കുടുംബത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ കാര്യം പഠിച്ചു വളരുന്നത് അല്ലേ. അപ്പോൾ സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രാഥമിക സംഘമാണ് കുടുംബം. വിദ്യാഭ്യാസത്തിനുള്ള പ്രാഥമിക ഏജൻസിയായി കരുതപ്പെടുന്നത് കുടുംബമാണ് അല്ലേ. ഞാൻ പറഞ്ഞു, കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചു വളരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസത്തിനുള്ള പ്രാഥമിക ഏജൻസിയായിട്ട് കരുതപ്പെടുന്നത് കുടുംബമാണെന്ന് പറയാൻ. ഓക്കെ, ഇനി നമുക്ക് കുടുംബത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ നോക്കാം. കുടുംബത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങൾ: സമൂഹവൽക്കരണം, സംസ്കൃതീകരണം, സ്വഭാവ രൂപവൽക്കരണം, വ്യക്തിത്വ വികസനം. സാൻമാർഗികവും മതപരവുമായ വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രമാണ് കുടുംബം എന്ന് പറയുന്നുണ്ട്. ആദ്യകാല വിദ്യാഭ്യാസത്തിൻ്റെ ഏജൻസി ആണ്. പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കുക. ഇതൊക്കെ കുടുംബത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങളാണ്. എന്തൊക്കെയാണ്? സമൂഹവൽക്കരണം, സംസ്കൃതീകരണം, സ്വഭാവ രൂപവൽക്കരണം, വ്യക്തിത്വ വികസനം, സാൻമാർഗികവും മതപരവുമായ വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രം, ആദ്യകാല വിദ്യാഭ്യാസത്തിൻ്റെ ഏജൻസി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കുക. ഇതൊക്കെ കുടുംബത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങളാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇത്ര നേരം പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വിവിധ വിദ്യാഭ്യാസ ഏജൻസികളെ കുറിച്ചാണ് പഠിച്ചത്. ഏതൊക്കെയാണ് ആ വിവിധ വിദ്യാഭ്യാസ ഏജൻസികൾ? കുടുംബം, പിയർ ഗ്രൂപ്പ്, വിദ്യാലയം, സമുദായം, ഭരണകൂടം അല്ലേ. അതിൽ ഫസ്റ്റായിട്ടുള്ള കുടുംബത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. കുടുംബം എന്താണെന്നും കുടുംബത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ പഠിച്ചത്. ഇനി അടുത്തത് പഠിക്കാൻ പോകുന്നത് പിയർ ഗ്രൂപ്പ്.
പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരേ പ്രായപരിധിയിലും സമൂഹ പദവിയിലും പെടുന്ന കുട്ടികളടങ്ങിയ ചെറു സംഘമാണ് പിയർ ഗ്രൂപ്പ്. അപ്പോൾ പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരേ പ്രായപരിധിയിലും സമൂഹ പദവിയിലും പെടുന്ന കുട്ടികളടങ്ങിയ ഒരു ചെറിയ സംഘമാണ് പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കുടുംബത്തിന് പുറത്ത് രൂപം കൊള്ളുന്ന ആദ്യത്തെ സാമൂഹിക സംഘമാണ് പിയർ ഗ്രൂപ്പ് കേട്ടോ. ഫസ്റ്റ് വൺ നമ്മൾ കുടുംബമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. സെക്കൻഡ്, കുടുംബത്തിന് ശേഷം അല്ലെങ്കിൽ കുടുംബത്തിന് പുറത്ത് രൂപം കൊള്ളുന്ന ആദ്യത്തെ സാമൂഹിക സംഘമാണ് പിയർ ഗ്രൂപ്പ്. ഓക്കെ, വിവിധ തരം പിയർ ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. ഒന്ന് കളിക്കൂട്ടങ്ങൾ, രണ്ട് ഗ്യാങ്ങുകൾ, മൂന്ന് ക്ലിക്കുകൾ. ഇതൊക്കെ നമ്മൾ ട്രെയിനിങ് സമയത്ത് നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. കളിക്കൂട്ടങ്ങൾ, ഗ്യാങ്ങുകൾ, ക്ലിക്കുകൾ എന്ന് പറയുന്നത്. Play group, gang, clique. Okay, അപ്പോൾ കളിക്കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സമൂഹവൽക്കരണത്തിനുള്ള ശക്തമായ ഒരു മാധ്യമമാണ് കളിക്കൂട്ടങ്ങൾ. ഓക്കെ, കുട്ടികളുടെ സമൂഹവൽക്കരണത്തിനുള്ള ശക്തമായ ഒരു മാധ്യമമാണ് കളിക്കൂട്ടങ്ങൾ. സംഘജീവിതത്തിലൂടെ അംഗങ്ങൾ അഹംബോധത്തിൽ നിന്നും മോചനം നേടിത്തുടങ്ങുന്നു. അപ്പോൾ കളിക്കൂട്ടങ്ങൾ, പ്ലേ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികളുടെ സമൂഹവൽക്കരണത്തിനുള്ള ശക്തമായൊരു മാധ്യമമാണ് കളിക്കൂട്ടങ്ങൾ. സംഘജീവിതത്തിലൂടെ അംഗങ്ങൾ അഹംബോധത്തിൽ നിന്നും മോചനം നേടിത്തുടങ്ങുന്നതൊക്കെ കളിക്കൂട്ടങ്ങളിലാണ് അല്ലേ. അതായത് ഒരു 1 2 3 4 ക്ലാസ്സുകളിലൊക്കെ LP സെക്ഷനിലൊക്കെ ഈ കളിക്കൂട്ടങ്ങൾ കാണാം. കുട്ടികൾ ഗ്യാങ് ഗ്യാങ് ആയിട്ടാണല്ലേ പോണതും വരുന്നതൊക്കെ. Then അടുത്തത് വരുന്നത് ഗ്യാങ്. ഗ്യാങ് എന്ന് പറഞ്ഞാൽ കൗമാരകാലം മുതൽ യൗവനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രവണതയാണ് ഗ്യാങ് അല്ലേ. കളിക്കൂട്ടത്തിൽ നിന്നും ഗ്യാങ്ങുകൾ ഉരുത്തിരിഞ്ഞു വരുന്നു. അപ്പോൾ കളിക്കൂട്ടത്തിൽ നിന്നാണ് ഈ ഗ്യാങ് ഒക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇങ്ങനെ ഈ ഒരു കൗമാരകാലം മുതൽ യൗവനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രവണതയാണ് ഗ്യാങ്ങിനുള്ളത് കേട്ടോ. അടുത്തത് ക്ലിക്കുകൾ. ക്ലിക്ക് എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ അംഗങ്ങളുള്ള ചെറു സംഘങ്ങളാണ് ക്ലിക്കുകൾ എന്ന് പറയുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, 3 പേരടങ്ങുന്ന ഗ്രൂപ്പ് ഉണ്ടാവും, 4 പേരടങ്ങുന്ന ഗ്രൂപ്പ് ഉണ്ടാവും. ഇതിനെ തന്നെയാണ് പറയുന്നത് ക്ലിക്കുകൾ എന്ന് കേട്ടോ. ഓക്കെ, അടുത്തതാണ് വിദ്യാലയം. വിദ്യാലയത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരുന്ന തലമുറയുടെ വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔപചാരിക ഏജൻസിയാണ് വിദ്യാലയം എന്ന് പറയുന്നത്. സ്കൂൾ എന്ന് പറയുന്നത് എന്താണ്? വളരുന്ന തലമുറയുടെ വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔപചാരിക ഫോർമലായിട്ടുള്ളൊരു ഏജൻസിയാണ് വിദ്യാലയം. ഓക്കെ, കുട്ടികൾക്ക് അറിവ് നേടാനുള്ള പ്രധാന സ്രോതസ്സാണ് വിദ്യാലയം അല്ലേ. കുട്ടികൾക്ക് അറിവ് നേടാനുള്ള പ്രധാന സ്രോതസ്സാണ് വിദ്യാലയം. പിന്നെന്താ പറയുന്നത്? സത്യത്തെ അസത്യത്തിൽ നിന്നും വസ്തുതകളെ പ്രചരണങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാനും അറിവുകളെ ജീവിത സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുമുള്ള കഴിവ് കുട്ടി നേടുന്നതും വിദ്യാലയങ്ങളിൽ നിന്നാണ്. അപ്പോൾ വിദ്യാലയത്തിൽ നിന്ന് എന്തൊക്കെയാണ് കുട്ടി നേടുന്നത്? എന്തൊക്കെ കഴിവാണ് കുട്ടി നേടുന്നത്?
സത്യത്തെ അസത്യത്തിൽ നിന്നും വസ്തുതകളെ പ്രചരണങ്ങളിൽ നിന്നും വേർതിരിച്ചറിയാനും അതുപോലെ തന്നെ അറിവുകളെ ജീവിത സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാനുമുള്ള കഴിവ് കുട്ടി നേടുന്നത് എവിടെ നിന്നാണ്? വിദ്യാലയങ്ങളിൽ നിന്നാണ് കേട്ടോ. ഇനി നമുക്ക് വിദ്യാലയത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ നോക്കാം. അറിവ് പകരുക, വ്യക്തിയെ അജ്ഞതയിൽ നിന്നും മോചിപ്പിക്കുക. ഇതെന്താണ്? വിദ്യാലയത്തിൻ്റെ ധർമ്മമാണ് കേട്ടോ. അറിവ് പകരുക, വ്യക്തിയെ അജ്ഞതയിൽ നിന്നും മോചിപ്പിക്കുക, സമഗ്രവും ഒത്തിണക്കമുള്ളതുമായ വ്യക്തിത്വം വികസിപ്പിക്കുക. എന്താണ്? സമഗ്രവും ഒത്തിണക്കമുള്ളതുമായ വ്യക്തിത്വം വികസിപ്പിക്കുക. വ്യക്തിയെ ഭൗതികവും സാമൂഹികവുമായ പരിസ്ഥിതിയുമായി ഇണക്കി ചേർക്കുക. വ്യക്തിയെ ഭൗതികവും സാമൂഹികവുമായ പരിസ്ഥിതിയുമായിട്ട് എന്താക്കണം? ഇണക്കി ചേർക്കണം അല്ലേ? പ്രഗത്ഭരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് പറ്റിയ വിദ്യാഭ്യാസ സംവിധാനം ചെയ്യുന്നത് വിദ്യാലയത്തിൻ്റെ ധർമ്മമാണ് കേട്ടോ. പ്രഗത്ഭരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് വേണ്ട അല്ലെങ്കിൽ അവർക്ക് പറ്റിയ വിദ്യാഭ്യാസ സംവിധാനം ചെയ്യുക. പിന്നെന്താ പറയുന്നേ? തൊഴിൽ പരിശീലനം നൽകുകയും ഉൽപാദനക്ഷമത പരിപോഷിപ്പിക്കുകയും ചെയ്യുക. തൊഴിൽ പരിശീലനം നൽകുകയും ഉൽപാദനക്ഷമത പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത് വിദ്യാലയമാണ്. സമൂഹത്തിലെ അംഗങ്ങൾക്ക് വ്യക്തിപരവും കൂട്ടായുള്ളതുമായ ക്ഷേമവും ആനന്ദവും വളർത്താൻ പരിശ്രമിക്കുക. സമൂഹത്തിലെ അംഗങ്ങൾക്ക് വ്യക്തിപരവും കൂട്ടായുള്ളതുമായ ക്ഷേമവും ആനന്ദവും വളർത്താൻ പരിശ്രമിക്കുക. പഠിതാക്കളിൽ അന്വേഷണ ബുദ്ധിയും പിന്നെ പരീക്ഷണ കൗതുകവും വളർത്തുക. പഠിതാക്കളിൽ അന്വേഷണ ബുദ്ധിയും പരീക്ഷണ കൗതുകവും വളർത്തുന്നത് വിദ്യാലയത്തിൻ്റെ ധർമ്മമാണ്. പരീക്ഷകൾ നടത്തി സർട്ടിഫിക്കറ്റുകൾ നൽകുക. പരീക്ഷകൾ നടത്തിയിട്ട് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതൊക്കെ വിദ്യാലയത്തിൻ്റെ ധർമ്മമാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് സമുദായം, കമ്മ്യൂണിറ്റി എന്താണെന്നാണ്. ഏറ്റവും വലിയ അനൗപചാരിക സാമൂഹിക സംഘമാണ് സമുദായം അഥവാ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. എന്താണ്? ഏറ്റവും വലിയ അനൗപചാരിക നോൺ ഫോർമൽ സാമൂഹിക സംഘമാണ് സമുദായം. ഓക്കെ, ഒരു പ്രത്യേക പ്രദേശത്ത് ഒരുമിച്ച് ജീവിച്ച് പൊതുവായ പാരമ്പര്യ വിധികളും നാട്ടുനടപ്പുകളും ആചാരങ്ങളും പങ്കുവെക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് സമുദായം എന്ന് പറയുന്നത്. നമുക്കറിയാലേ സമുദായം എന്താണെന്നൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. ഓക്കെ, എന്താണ്? ഒരു പ്രത്യേക പ്രദേശത്ത് ഒരുമിച്ച് ജീവിച്ച് പൊതുവായ പാരമ്പര്യ വിധികളും നാട്ടുനടപ്പുകളും ആചാരങ്ങളും പങ്കുവെക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് സമുദായം എന്ന് പറയുന്നത് കേട്ടോ. സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സമുദായം ശിശുവിനെ സമൂഹവൽക്കരിക്കുന്നു. അപ്പൊ സമുദായമാണ് ശിശുവിനെ സമൂഹവൽക്കരിക്കുന്നത് കേട്ടോ.
ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ വിവിധ തരത്തിലുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നു. അപ്പോൾ സമുദായമാണ് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ വിവിധ തരത്തിലുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നത്. Then ഉദ്ദേശങ്ങൾക്കും പാഠ്യപദ്ധതിക്കും മറ്റും രൂപം നൽകി സമുദായം വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നു. അപ്പോൾ സമുദായം വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? ഉദ്ദേശങ്ങൾക്കും പാഠ്യപദ്ധതിക്കും മറ്റും രൂപം നൽകിയാണ് സമുദായം വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നത്. ഓരോ പ്രദേശത്തെയും വ്യത്യസ്ത വിദ്യാഭ്യാസ ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. ഓരോ പ്രദേശത്തെയും വ്യത്യസ്ത വിദ്യാഭ്യാസ ഏജൻസികളുടെ പ്രവർത്തനത്തെ എന്ത് ചെയ്യുന്നു? പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. വിദ്യാലയങ്ങളിലെ പഠിതാക്കളുടെ വിദ്യാഭ്യാസ നിലവാരം നിർദ്ദേശിക്കുന്നു. വിദ്യാലയങ്ങളിലെ പഠിതാക്കളുടെ വിദ്യാഭ്യാസ നിലവാരം നിർദ്ദേശിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതും സമുദായമാണ് കേട്ടോ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതും ആര് തന്നെയാണ്? സമുദായം തന്നെയാണ്. Then നമുക്ക് ഭരണകൂടം എന്താണ് സ്റ്റേറ്റ് എന്ന് നോക്കാം. ജനങ്ങളെ ഭരിക്കുന്നതിനു വേണ്ടി സംവിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘമാണ് ഭരണകൂടം കേട്ടോ. ജനങ്ങളെ ഭരിക്കുന്നതിന് വേണ്ടി സംവിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘമാണ് ഭരണകൂടം. ഓക്കെ, ഭരണകൂടത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങളും കൂടെ നമുക്ക് നോക്കാം. വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, നിർബന്ധിത പ്രാഥമിക വിദ്യാഭ്യാസം ഏർപ്പെടുത്തുക, വിദ്യാഭ്യാസത്തിൻ്റെ ചെലവ് വഹിക്കുക, വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിർണയിക്കുക, പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും നിർദ്ദേശിക്കുക, നിയന്ത്രണവും മാർഗദർശനവും നൽകുക, പിന്നെ അധ്യാപകരുടെ ലഭ്യതയും നിയമനവും ഉറപ്പുവരുത്തുക, ഗുണനിലവാരം പാലിക്കുക, പൗരത്വ പരിശീലനം നൽകുക, വിദ്യാഭ്യാസ ഗവേഷണം സംഘടിപ്പിക്കുക. ഇതൊക്കെ ഭരണകൂടത്തിൻ്റെ വിദ്യാഭ്യാസ ധർമ്മങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാണ്? വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, നിർബന്ധിത പ്രാഥമിക വിദ്യാഭ്യാസം ഏർപ്പെടുത്തുക, വിദ്യാഭ്യാസത്തിൻ്റെ ചെലവ് വഹിക്കുക, വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിർണയിക്കുക, പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും നിർദ്ദേശിക്കുക, നിയന്ത്രണവും മാർഗദർശനവും നൽകുക, അധ്യാപകരുടെ ലഭ്യതയും നിയമനവും ഉറപ്പുവരുത്തുക, ഗുണനിലവാരം പാലിക്കുക, പൗരത്വ പരിശീലനം നൽകുക, വിദ്യാഭ്യാസ ഗവേഷണം സംഘടിപ്പിക്കുക. ഓക്കെ, വിദ്യാഭ്യാസ ഏജൻസികളെക്കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിൽ ഇത്രയും പഠിക്കാനുള്ളൂ. അടുത്ത നമുക്ക് ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അത് ഓരോ സമിതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ ആഡാക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്കത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് വിവിധ വിദ്യാഭ്യാസ ഏജൻസികളാണ് അല്ലേ? കുടുംബം, പിയർ ഗ്രൂപ്പ്, വിദ്യാലയം, സമുദായം, ഭരണകൂടം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും പഠിക്കും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ സംസ്ഥാന വിദ്യാഭ്യാസ സമിതികളാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.